ഹായ്, എല്ലാവർക്കും Devoos Cooking സ്വാഗതം. അപ്പോൾ ഞാൻ ഇന്നിവിടെ ഉണ്ടാക്കാൻ പോകുന്നത്
കസ്റ്റർഡ് പൗഡറും വെച്ചിട്ടുള്ളൊരു ഐറ്റമാണ് കേട്ടോ.
അപ്പോൾ ഒരുപാട് വൈകിപ്പോയി വീഡിയോ എടുക്കാൻ വേണ്ടി. വെച്ചാൽ കറണ്ട് നമ്മളീ ഭാഗത്തെല്ലാം നല്ല കാറ്റും മഴയെല്ലാം ആയിട്ട് കറണ്ടെല്ലാം പോയിട്ടാന്നുണ്ടായിനി. അപ്പോൾ എനിക്ക് വെളിച്ചമില്ലാത്തത് കൊണ്ട് വീഡിയോ എടുക്കാൻ പറ്റിയില്ല. അപ്പോൾ ഒരുപാട് സമയം വൈകി. അപ്പോൾ നമുക്ക് എന്തെന്ന് വേണ്ടുന്ന സാധനം എന്താണെന്ന് പരിചയപ്പെടാം. എന്താ, ഞാൻ റസ്ക് കുറച്ചെടുത്തിട്ടുണ്ട്, അര ലിറ്റർ പാലെടുത്തിട്ടുണ്ട്, ഒരു കാ കപ്പ് പഞ്ചസാര എടുത്തിട്ടുണ്ട്, രണ്ട് ടേബിൾ സ്പൂൺ കസ്റ്റേർഡ് പൗഡർ എടുത്തിട്ടുണ്ട്. റസ്ക്കെല്ലാം നിങ്ങൾ ആവശ്യത്തിന് എടുത്താൽ മതി കേട്ടോ. പിന്നെ എണ്ണ, പിന്നെ അതിൽ വേണം അണ്ടിപ്പരിപ്പ് മുന്തിരിയെല്ലാം വേണം. അത് അവസാനം ഞാൻ ഇടുന്ന സമയത്ത് കാണിച്ചു തരാം. പിന്നെ എണ്ണ അടുപ്പത്ത് ഞാൻ ചൂടാക്കാനെല്ലാം വെച്ചു കേട്ടോ, സമയം വൈകിയതുകൊണ്ട്. എന്താ എണ്ണ ചൂടായിട്ടുണ്ട്. ഇനി നമുക്ക് ഈ റസ്ക് ഒന്ന് പൊരിച്ചെടുക്കാം. റസ്ക്കെല്ലാം പൊരിച്ചെടുക്കാം. ഇതിലിപ്പോൾ എണ്ണക്ക് പകരം നിങ്ങൾക്ക് നെയ്യ് വേണമെങ്കിൽ നെയ്യിൽ വെച്ചിട്ടും പൊരിക്കാം. അപ്പോൾ നെയ്യാകുമ്പോൾ നമുക്ക് ഒരുപാട് വേണ്ടേ, ഒരുപാട് നെയ്യ് വേണ്ടേ, അതുകൊണ്ട് ഞാൻ നെയ്യ് എടുത്തിട്ടാ. നെയ്യിലാകുമ്പോൾ ടേസ്റ്റ് കൂടും. അപ്പോൾ നമുക്കിതെല്ലാം ഒന്ന് പൊരിച്ചെടുക്കാം കേട്ടോ. ഇതാ ഞാൻ പാത്രം അടുപ്പത്ത് വെച്ച് ചൂടാക്കിയിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് പാലൊഴിച്ച് കൊടുക്കാം. ഇത് അര ലിറ്റർ പാലാണ് കേട്ടോ. ഇതിന് കുറച്ച് പാൽ ഞാൻ എടുത്തിട്ട് കസ്റ്റർഡ് പൗഡർ മിക്സ് ചെയ്യാൻ എടുത്തിന് കുറച്ച് പാൽ. ഇത് ചൂടായിട്ട് വരട്ടെ കേട്ടോ. ഇതാക്കാൻ പണിയൊന്നുമില്ല, പെട്ടെന്നായി. പഞ്ചസാര ഇട്ട് കൊടുക്കാം. ഞാൻ കാട്ടി കാ കപ്പ് പഞ്ചസാരയാണ് എടുത്തത് കേട്ടോ. നിങ്ങൾക്ക് നിങ്ങളെ അളവിനനുസരിച്ചിട്ട് പാലും പഞ്ചസാരയെല്ലാം കൂട്ടിയെടുക്കാം. ഇനി ഇതിലേക്ക് നമുക്ക് ഇതായി കസ്റ്റർഡ് മിക്സാക്കി ഒഴിച്ച് കൊടുക്കാം. ഇതൊഴിക്കുമ്പോൾ കൈവിടാണ്ട് ഇളക്കി കൊടുക്കണം കേട്ടോ.
ആ റസ്ക്കെല്ലാം അപ്പോൾ നമ്മൾ പൊരിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. കുറച്ച് ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട് ഞാൻ, ഈ മധുരം ഒന്ന് ബാലൻസ് ചെയ്യാൻ വേണ്ടി മാത്രം. ഇതായി വന്നിട്ടുണ്ട്. ഒരുപാട് കുറുകി കഴിഞ്ഞാൽ നമുക്ക് ഒന്ന് ടൈറ്റായിട്ട് വരും. അപ്പോൾ അതുകൊണ്ട് ഇങ്ങനെയാകുമ്പോൾ നമുക്ക് തീ ഓഫായി കൊടുക്കുക. ഇനി തണിയുന്ന സമയത്ത് നന്നായി കട്ടിയാവും, വീണ്ടും കട്ടിയാവും. അത് കുറച്ച് ലൂസോടുകൂടി തന്നെ നമുക്കിത് സ്റ്റൗ ഓഫായി കൊടുക്കാം. തണിയട്ടെ കേട്ടോ.
അപ്പോൾ തണുത്ത പാലെല്ലാം ഞാൻ പാത്രത്തിലോട്ടാക്കി റസ്ക്കെല്ലാം അതിൽ വെച്ച് സെറ്റാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അത് ഞാൻ ആദ്യം വേറൊരു പാത്രത്തിലോട്ടാക്കിയിരുന്നത്, അപ്പോൾ അത് സൗകര്യമില്ലാത്തതുകൊണ്ട് ഞാൻ വീണ്ടും പാത്രം മാറ്റി. അതാണ് നിങ്ങൾക്ക് കാണിച്ചു തരാതിരുന്നത് കേട്ടോ.
ഇത് റസ്കലയിൽ ഇങ്ങനെ കുതിർന്നതിന് ശേഷം കോരി കഴിക്കുമ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ, അടിപൊളി ടേസ്റ്റ്. ദേവട്ടം വയറ് ഫുള്ളായിട്ട് ക്ഷീണം പിടിച്ചിരിക്കുന്നുണ്ട്. ഇപ്പം നമ്മൾ രണ്ടാളും കഴിച്ചതാ തീരാനായി. ഉണ്ടാക്കി നോക്കാട്ടാ. അപ്പോൾ ഈ റസ്ക് കൊണ്ടിലെ ഐറ്റം എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കാട്ടാ. പണിയൊന്നുമില്ല, പെട്ടെന്നായി, ഈസി പരിപാടി. നല്ല രസമുണ്ട്, കുട്ടികൾക്കെല്ലാം ഇഷ്ടപ്പെടും. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടമായാൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.